നമുക്ക് മറ്റ് വാർത്തകളിലേക്ക് നോക്കിയാൽ പോലീസ് മുഖംമൂടി ധരിപ്പിച്ച് തൃശൂർ വടക്കാഞ്ചേരി കോടതിയിൽ കെഎസ്യു പ്രവർത്തകരെ ഹാജരാക്കിയത് വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ കാരണമായിരുന്നു.
വിവാദമായത്.
അപ്പോൾ ആ പ്രവർത്തകരെ, നേതാക്കളെ ഇപ്പോൾ കോൺഗ്രസ് കൈവിട്ടിരിക്കുകയാണ്.
ജാമ്യത്തിലിറങ്ങിയ കെഎസ്യു നേതാവ് ഗണേഷ് ആറ്റൂരിനെ താൽക്കാലിക ജോലിയിൽ നിന്ന് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്ക് ഒഴിവാക്കി.
കിള്ളിമംഗലം സഹകരണ ബാങ്ക് ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ രംഗത്തെത്തിയിട്ടുണ്ട്.
തൃശ്ശൂരിലെ സഹകരണ ബാങ്കുകളുടെ തലപ്പത്തിരിക്കുന്നത് ചില മേലാളന്മാരാണെന്നായിരുന്നു വിമർശനം. നട്രാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്രാജ്, ഈ കെഎസ്യു നേതാക്കളുടെ കാര്യത്തിൽ എന്താണ് കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനം? ഇപ്പോൾ വലിയ പ്രതിഷേധമൊക്കെ കോൺഗ്രസ് കാര്യത്തിൽ അഴിച്ചുവിട്ടതാണ്. പക്ഷേ ജയിലിൽ നിന്ന് തടവിൽ നിന്നിറങ്ങിയതിന് ശേഷം ഇവരോട് കോൺഗ്രസ് ഏത് തരത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായത്? എന്താണ് ഇപ്പോൾ ഈ അലോഷ്യസ് സേവ്യറിന്റെ പ്രതിഷേധത്തിന് പിന്നിൽ?
സൈഫുദ്ദീൻ, ഈ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കെഎസ്യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് ഹാജരാക്കിയ സംഭവം കേരളത്തിൽ വലിയ വിവാദമുണ്ടാക്കിയതാണ്. ഇത്തരത്തിലാണ് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെ പ്രവർത്തകരെ കോടതിയിൽ എത്തിക്കേണ്ടത്. തീവ്രവാദികളെ പോലെ ഇവരെ കൈകാര്യം ചെയ്തത് ശരിയാണോ എന്ന വലിയ വിമർശനം അന്നുണ്ടായി. ഒരു ശക്തമായ പ്രതിഷേധം അന്ന് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കെഎസ്യു നടത്തുകയും അത് സംസ്ഥാന വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തു. ഇക്കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ എതിരെ നടപടിയൊക്കെ തന്നെ ഉണ്ടായതാണ്. ഈ കേസിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ള ആറ്റൂർ ഗണേഷിനെ ഇപ്പോൾ പാർട്ടി സംരക്ഷിക്കാതെ ഒരു നിലപാടെടുത്തു എന്നുള്ള ആരോപണമാണ് പുറത്തു വരുന്നത്. ആറ്റൂർ ഗണേശ് കിള്ളിമംഗലം സഹകരണ ബാങ്കിലെ താൽക്കാലിക ഡ്രൈവറായിരുന്നു. കിള്ളിമംഗലം സഹകരണ ബാങ്ക് കോൺഗ്രസിന്റെ ഭരണസമിതി ഭരിക്കുന്ന ബാങ്കാണ്. ഈ ജോലിയിൽ തുടരവെയാണ് ഇത്തരത്തിലൊരു കേസിൽ പെടുകയും ആറ്റൂർ ഗണേശ് ജയിലിലേക്ക് പോവുകയൊക്കെ തന്നെ ചെയ്തത്. ഇപ്പോൾ തിരിച്ചെത്തിയിട്ടും ആ ജോലിയിലേക്ക് അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസിനെ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസും കെഎസ്യു ഒക്കെ ഉയർത്തുന്ന ആക്ഷേപം. അതായത് ഈ ജോലിയിൽ മറ്റൊരാളെ നിയമിച്ചിരുന്നു, അയാൾ തുടരുകയാണ്. സ്ഥിര നിയമനത്തിന് സമയമായിരിക്കുന്ന സമയത്ത് ആറ്റൂർ ഗണേശിനെ താൽക്കാലിക ജോലിയിലേക്ക് തിരിച്ചെടുക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് കെഎസ്യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. അതായത് തങ്ങളുടെ കൂടെ പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന, പാർട്ടിക്ക് വേണ്ടി കേസിൽപ്പെട്ട പോരാടുന്ന ഒരു പ്രവർത്തകന് ജോലി നൽകേണ്ട സാഹചര്യത്തിൽ പാർട്ടി കൈവിട്ടു എന്നുള്ള ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. ആറ്റൂർ ഗണേശിനെ സർവീസിൽ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റി ബാങ്കിന് കത്ത് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ നടപടി ഒന്നും തന്നെ ആയിട്ടില്ല. ഇക്കാര്യത്തിലാണ് കെഎസ്യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ ഫേസ്ബുക്കിൽ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. അദ്ദേഹം വലിയ വാക്കുകൾ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. അതായത് തൃശ്ശൂരിലെ സഹകരണ ബാങ്കുകളിൽ തലപ്പത്തിരിക്കുന്നത് ചില മേലാളന്മാരാണ് എന്നാണ് അലോഷ്യസ് സേവ്യർ പറഞ്ഞിരിക്കുന്നത്. ശീതീകരിച്ച മുറിയിലെ കറങ്ങുന്ന കസേരയിൽ ഇരിക്കുന്ന സുഖവും ഇന്നോവ കാറിലെ യാത്രയും മാത്രമേ ഇവർക്ക് അറിയൂ എന്നുള്ള രൂക്ഷ വിമർശനവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ആറ്റൂർ ഗണേശിനെ സർവീസിൽ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ബാങ്കിനെ സമീപിക്കുമെന്നാണ് അലോഷ്യസിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ ഇനി ബാങ്ക് എന്ത് തീരുമാനമെടുക്കുമെന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്.
ശരി.
ചേച്ചി.